സൂയസ് കനാലിൽ കപ്പൽ കുടുങ്ങി, വലിയ ട്രെയിൻ അപകടമുണ്ടായി, രാജ്യത്താകെ തീപിടുത്തങ്ങൾ. ഈജിപ്തിന് ഇത് കഷ്ടകാലമാണ്. ഈ ദുരന്തങ്ങൾക്ക് പിന്നിൽ ഫറവോയുടെ ശാപമാണെന്നാണ് ഒരു വിഭാഗം വിശ്വസിക്കുന്നത്. ഈജിപ്തിലെ മ്യൂസിയത്തിൽ നിന്നും ഇരുപത്തിരണ്ട് രാജവംശത്തിൽപ്പെട്ട മമ്മികൾ മാറ്റാൻ തീരുമാനിച്ചിരുന്നു. അടുത്ത മാസം നടക്കാനിരുന്ന ഈ മമ്മികളുടെ നീക്കമാണ് ഫറവോയുടെ അനിഷ്ടത്തിന് വഴിവെച്ചിരിക്കുന്നതെന്നാണ് വിവാദം. ഏപ്രിൽ മൂന്നിനാണ് താഹിർ ചത്തുരത്തിലെ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ നിന്നും ഇരുപത്തിരണ്ട് മമ്മികൾ ഫുസാറ്റിലെ നാഷണൽ മ്യൂസിയം ഓഫ് ഈജിപ്ഷ്യൻ സിവിലൈസേഷനിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈജിപ്തിലെ എക്കാലത്തെയും മഹാനായ രാജാവായി വിശേഷിപ്പിക്കപ്പെടുന്ന റംസെസ് രണ്ടാമന്റെയും രാജ്ഞി അഹ്മോസ് നെഫർട്ടറിസയുടെയും അടക്കമുള്ള മമ്മികൾ ഇതിലുൾപ്പെടുന്നു. രാജാവിന്റെ സമാധാനം കെടുത്തുന്നവരെ മരണത്തിന്റെ ചിറകുകൾ അതിവേഗം വന്നുമൂടുമെന്ന ഫറവോ ലിഖിതം ഉദ്ധരിച്ചതാണ് നിലവിലെ ഈജിപ്തിന്റെ കഷ്ടകാലവും ഫറവോയുടെ ശാപവും തമ്മിൽ ബന്ധപ്പെടുത്തുന്നത്. ഏതാണ്ട് രണ്ടാഴ്ച കാലയളവിനൊടുവിലാണ് പലവിധ ദുരന്തങ്ങൾ ഈജിപ്തിന് നേരിടേണ്ടി വന്നത്. സൂയസ് കനാലിൽ കപ്പൽ കുടുങ്ങിയത് മൂലം കോടികളുടെ ധനനഷ്ടമാണ് രാജ്യത്തിനുണ്ടായത്. അടിയന്തര ഘട്ടത്തിൽ പ്രവർത്തിക്കേണ്ട ബ്രേക്ക് അപ്രതീക്ഷിതമായി പ്രവർത്തിച്ചതിനെ തുടർന്നാണ് സോഹയിൽ മുപ്പതിലേറെ പേരുടെ മരണത്തിന് കലാശിച്ച ട്രെയിൻ അപകടം സംഭവിച്ചത്. പത്ത് നില കെട്ടിടം തകർന്നതും നിർമ്മാണത്തിനിടെ പാലം തകർന്നതും ദിവസങ്ങൾക്കകം സംഭവിച്ച ദുരന്തങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ ഫറവോയുടെ ശാപവും ഈജിപ്തിലെ ദുരന്തങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ട് നടക്കുമ്പോഴും ഈജിപ്ഷ്യോളജിസ്റ്റ് സാഹി ഹവാസ് ഇതിനെയെല്ലാം തള്ളിക്കളയുകയാണ്. നേരത്തെ ഫറവോമാരുടെ കല്ലറ തുറന്ന പലരും മരിച്ചതിനു പിന്നിൽ ആ സ്ഥലങ്ങളിലുണ്ടായിരുന്ന സൂക്ഷ്മജീവികളുടെയും മറ്റും സാന്നിധ്യമാണെന്നാണ് അൽ അറേബ്യ ടെലിവിഷനോട് അദ്ദേഹം പറഞ്ഞത്. ഈജിപ്ത് ആദ്യമായാണ് ഇത്രയേറെ മമ്മികളെ ഒറ്റയ്ക്ക് ഒറ്റയടിക്ക് പുതിയ സ്ഥലത്തേക്ക് മാറ്റുന്നത്. റംസെസ് രണ്ടാമൻ രാജാവ്, സെക്കനീർ താഹോ, തൂത്തമോസ് മൂന്നാമൻ, സെറ്റി ഒന്നാമൻ, ഹെറ്റ്ഷെപ്സുത്ത് രാജ്ഞി, അമെൻഹോടെപ്പ് ഒന്നാമൻ, നെഫർട്ടറി രാജ്ഞി തുടങ്ങിയവരുടെ അടക്കം ഇരുപത്തിരണ്ട് മമ്മികളാണ് നീക്കുന്നത്. ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന മമ്മികളുടെ സഞ്ചാരത്തെ ഈജിപ്ത് മാത്രമല്ല ലോകം തന്നെയാണ് ഉറ്റുനോക്കുന്നത്. കൂട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധം റമസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നിരവധി വിജയകരമായ സൈനിക നീക്കങ്ങളിലൂടെ അദ്ദേഹം ഈജിപ്ഷ്യൻ സാമ്രാജ്യം സിറിയ മുതൽ കിഴക്ക് നൂബിയ വരെ വ്യാപിച്ചിരുന്നു. കൊളോസലിന്റെയും കൂറ്റൻ കെട്ടിടങ്ങളുടെയും നിർമ്മാണം നിർമ്മാണങ്ങൾ നടക്കുന്നത് അദ്ദേഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ബി സി കാലത്തിലായിരുന്നു. മാറ്റുന്ന മമ്മികളിൽ പലതിന്റെയും ഉള്ളിൽ വലിയ തോതിൽ ബാക്ടീരിയകളും സൂക്ഷ്മജീവികളും പെരുകുന്നുണ്ടെന്ന് ഇതിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകുന്നുവെന്നാണ് കരുതപ്പെടുന്നത്.